ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് നമ്മളെ നോമ്പാണ് കഴിയാനായില്ലേ. അപ്പോൾ ഇന്ന് 28-ാമത്തെ നോമ്പാണ്. ഇനി രണ്ടെണ്ണോ ഒന്നോ കിട്ടിയാൽ കിട്ടിയില്ലേ? അല്ല, രണ്ടെണ്ണം അല്ല, ഒന്നെന്തായാലും കിട്ടും, രണ്ടാമത്തെ. അങ്ങനെ ഒന്ന് പീടികയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഉള്ളിയും തക്കാളിയും മുളകൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിനുള്ള ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടെ ഒന്ന് കട്ട് ചെയ്യാനുണ്ട്, അപ്പോൾ അതും ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇക്കല്ലാത്തതുകൊണ്ട് ഇന്ന് ബിരിയാണീൻ്റെ പണി എൻ്റെ തലയിൽ തന്നെയാണ്. ഇക്ക ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു, എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ ഇക്കാനൊന്നും കാത്തു നിന്നിട്ട് ഇനി കാര്യമില്ല, സമയം കുറേ ആയി. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്നും ഇത്തിയും കുട്ടികളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ഇന്ന് പൊക്കവട ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ മോളും. അപ്പം അങ്ങനെ പൊക്കവട ഉണ്ടാക്കാനുള്ള ഉള്ളിയൊക്കെ അവിടെ ഇത്ത അരിഞ്ഞുകൊടുക്കുന്നുണ്ട്. ഉള്ളി അരിയല്ല, ഉള്ളിൻ്റെ തൊലി കളയുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള ചെമ്പ് തീ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആദ്യം ഉള്ളിയും കാഷ്യൂനട്ട് സംഭവങ്ങളൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഷെസുവിൻ്റെ ഒരു സൗണ്ട് കേട്ടില്ലേ? അവൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം അതാണ് കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ഈളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. അങ്ങനെ നമ്മളെ ഉള്ളിയൊക്കെ ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വാട്ടിയൊക്കെ എടുക്കണം. ഇത് പിന്നെ ഇന്നലെ ഒരു വന്നത് തൊട്ടേ എൻ്റെ അടുത്ത് നിന്നൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ കൂടെ തന്നെ കാലുമേലും കൈമേലൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഓരോ കുട്ടികളൊക്കെ കിട്ടിയപ്പോൾ പിന്നെ ഓൻ എൻ്റെ കൈമെന്നും കാലുമെന്നൊക്കെ വേറിട്ടിട്ട് ഓന് കളിയിലും ഇതിലൊക്കെയാണ്. ഓനെ കിട്ടാനിപ്പം ഞാൻ ഓനെ കാണുന്നുണ്ടെങ്കിൽ ഓൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോകേണ്ട ഒരു അവസ്ഥയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ഇങ്ങനെ വാടി തുടങ്ങുന്നുണ്ട്. പിന്നെ എന്താ അമ്മ അവിടെ ചിക്കനൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. പൊക്കവടിയൊക്കെയുള്ള ഉള്ളിയൊക്കെ കട്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇത്തങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ പുറത്ത് കുട്ടികളൊക്കെ ഭയങ്കര ഒച്ചപ്പാടും ബഹളം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുറത്ത് പോയൊക്കെ ഇതാ ഓരോരുത്തരുടെ പണിയൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഷെസൂനെ ഇതാ മുത്തെടുത്തുകൊണ്ട് അടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ആളെ പരിപാടി ഇതാക്കണേ. പുറത്തുണ്ടായിരുന്ന എംസാൻജിലൊക്കെ കളിച്ചിട്ട് ആകെ അടിമുടി എംസാൻജിൻ്റെ പൊടിയും സംഭവങ്ങളൊക്കെ ആയിട്ട് വന്നിക്കേട്ടാ. ഒരാൾ ഇവിടുന്ന് തവള ചാടണമാതിരി ചാടിക്കൊണ്ടും പായുന്നുണ്ട്. വേണ്ട ഞങ്ങളെ പെരിയിലെ വലിയ വില്ലനെ ഇവരെ നേരെ താഴെയാണ് ഷെസു. ഓനെ വെട്ടിക്കൂല എന്നുള്ള രീതിക്കാണ് ഷെസുവിൻ്റെ പോക്കും. അങ്ങനെ ഓനും ഇതാ ഇവിടെ വണ്ടി പാഞ്ഞ് കളിച്ചണേ. ഞാൻ പറഞ്ഞില്ലേ എന്നാ ഷെസുവിനൊന്നും ഇപ്പോൾ പിടിച്ചാൽ കിട്ടൂല എന്നത്, എട്ടാപ്പൊട്ടി പോകണ ഒരു പോക്ക് പോണേ. ഓനൊക്കെ ഭയങ്കര കളിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. പുറത്ത് കണ്ട് വിട്ടാൽ മതി, വെയിലായാലും വേണ്ടില്ല മഴ ആയാലും വേണ്ടില്ല, അവിടെ കിടന്ന് ചാടി കളിച്ചോളും. പിന്നെ കിണറൊക്കെ ഉള്ളതുകൊണ്ടൊരു പേടിയാണ്. കിണറിന് അളവും കാര്യങ്ങളൊന്നും ശരിയല്ല, അങ്ങനെ കല്ലൊക്കെ ജസ്റ്റ് ഇളകണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിന് ഗ്രില്ലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികളൊക്കെ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കൂടെ ഒരാളിങ്ങനെ നിൽക്കണം. അപ്പോൾ ആ ആളെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിച്ചതാണ്. പിന്നെ വന്ന് നോക്കിയപ്പോൾ നമ്മളെ ബിരിയാണിക്കുള്ള മസാലയൊക്കെ ഇങ്ങനെ സെറ്റ് ആവുന്നുണ്ടോ. ഉമ്മയുടെ ചിക്കനൊക്കെ കഴുകുന്നുണ്ട്. എല്ലാവരും പാടെ ഉണ്ടാകുമ്പോൾ പിന്നെ സമയം പോകണ അറിയില്ല. ഒച്ചപ്പാടും വാളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമൊക്കെയാണ്. നമ്മളെ മുന്നിലുള്ള വ്ളോഗ്സൊക്കെ ആരെങ്കിലും കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് കാണുക. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ പൊക്കവടയ്ക്കുള്ള ഉള്ളിയൊക്കെ ഫുള്ള് സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിക്കുള്ള ഉള്ളിയും വേറെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനല്ല പറഞ്ഞപ്പോൾ ഞാനായി പോയതാണ്. ഉമ്മ നെയ്ച്ചോറൊക്കെയുള്ള ഉള്ളി വാട്ടുന്നുണ്ട്. പിന്നെ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇല്ലാത്തോലും ഉള്ളോലും എല്ലാവരും ഉണ്ടാവും കേട്ടോ വർത്താനം പറയാനും ഇതാക്കാനൊക്കെ. ഓലൊക്കെ അമർത്തിയിട്ട് പിന്നെ ഞാൻ വോയിസ് കൊടുക്കലുണ്ടാവില്ല. ബാപ്പയും മോനും ഇപ്പോൾ കാണാത്ത മാതിരി ഭയങ്കര ഒച്ചപ്പാടും പാടും ഉണ്ടാക്കലാണ്. അങ്ങനെ പൊക്കവടയ്ക്കുള്ള ഉപ്പും അതേമാതിരി കറിവേപ്പിലയും ചപ്പും സംഭവങ്ങളൊക്കെ ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നോമ്പ് തുറന്ന് നമ്മളെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ എഡിറ്റിങ്ങിന് നിൽക്കൽ. പിന്നെ അപ്പോൾ എഡിറ്റിങ് നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര മടിയായിക്കരം. മടി വന്നാൽ പിന്നെ കഴിഞ്ഞ് പിന്നെ നമുക്ക് നോക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കുക എന്നുള്ള രീതിക്കാണ്ട് എഡിറ്റിങ്ങാണ് തീർക്കേണ്ടത് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മൈദയും കടലമാവൊക്കെ ഞാൻ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വെള്ളം കൂടെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ പക്കവട ഉണ്ടാക്കല്. എല്ലാവരും ഉണ്ടാക്കുന്ന സ്റ്റൈലൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെയൊന്നല്ല തോന്നുന്നുണ്ട് ഉണ്ടാക്കൽ. നമ്മുടെ ഈ ഒരു ചാനലിൽ റമദാൻ വ്ളോഗ്സ് 1 മുതൽ ഇന്ന് വരെക്കുള്ള വീഡിയോസുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ റമദാൻ വ്ളോഗ്സ് ഇട്ടതിന് ശേഷമാണ് തോന്നുന്നത് ചാനലിൽ വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവലില്ല. പിന്നെ ഇതാ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള മസാലയ്ക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ കുറച്ച് തൈര് കൂടെ ഒഴിച്ചിട്ട് ഇന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കാം ഗൈസ്. അപ്പോൾ ബിരിയാണിക്കുള്ള മസാല ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പുറത്ത് ഉമ്മ അവിടെ നെയ്ച്ചോറും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നെയ്ച്ചോറ് വെച്ചിട്ടേ ബിരിയാണി ഉണ്ടാക്കുന്ന ഇക്കാക്ക് ഇഷ്ടമുള്ളൂ. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയാൽ പറയും അതിൻ്റെ വെള്ളവും സംഭവങ്ങളൊക്കെ കളഞ്ഞാൽ പിന്നെ അതിലെന്താ ഒരു ചൊയം പുളിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കാനായിക്കൂല കേട്ടോ. അപ്പോൾ പിന്നെ അതിനുശേഷം ഞങ്ങളെന്നും നെയ്ച്ചോറ് വെച്ചിട്ട് തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കൽ. മസാല ഒക്കെ സെറ്റ് അതിൻ്റെ ശേഷം കേട്ടോ ഇക്ക വന്നത്. അപ്പം എന്തായാലും കഴിഞ്ഞില്ല ഇനി പണി. അപ്പം ഇനി ഇക്കനെ വെറുതെ വിടാമെന്ന് വിചാരിച്ചു ഗൈസ്. സമയമുണ്ടല്ലോ, ഇനി പെരുന്നാളും സംഭവങ്ങളൊക്കെ വരാണ്ട്, അപ്പം നമുക്ക് ഇക്കാക്ക് പണി കൊടുക്കാം. പിന്നെ ഇക്കത് അവിടെ മാങ്ങ വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇന്നലെ കൊണ്ടുവന്ന മാങ്ങ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പൾപ്പൊക്കെ ഒന്ന് എടുത്തിട്ട് പാത്രത്തിൽ വെച്ച് മാറ്റുന്നുണ്ട്. മാങ്ങയാണോ എന്ന് കണ്ടിട്ട് ഒരു കളറ് തോന്നുന്നില്ലല്ലേ ഗൈസ്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് മാങ്ങയെ തന്നെ കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് ഐറ്റം ജ്യൂസ് ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താവോ എന്തോ സമയമൊക്കെ കുറച്ചൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ പൊക്കവട ഇപ്പോഴും സെറ്റ് ആയിട്ടില്ല, റെഡി ആയിട്ടില്ല, പൊരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. മാവ് കൂട്ടി വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന പാത്രം മാറ്റി വലിയ പാത്രത്തിലാക്കിയിട്ടിട്ടുണ്ട് കുഴച്ചത്. അങ്ങനെ പിന്നെ പൊക്കവട ഉണ്ടാക്കാനുള്ള പാന് ചൂടാക്കുന്നുണ്ട്. പുറത്ത് നമ്മുടെ ബിരിയാണിക്കുള്ള മസാല സെറ്റാവുന്നുണ്ട്. എല്ലാം കൂടിയാണ് കേട്ടോ. ഈ നോമ്പറക്കാൻ നേരത്തെ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തന്നെ ഇക്കാരം, എല്ലാം കൂടി ഈ ജഗ പുക അടുക്കളൊന്നും കാണാൻ പറ്റാത്ത കോലേക്കാരം, അന്ന് വേറെ വിഷയം. അങ്ങനെ പിന്നെ പാനൊക്കെ ചൂടാക്കി ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിക്ക് പൊക്കവടയ്ക്കുള്ള മാവ് ഇട്ട് കൊടുക്കാം. ഇന്നലെ മോള് സമൂസ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഓൾക്ക് ഇന്നലെ സമൂസ ഉണ്ടാക്കി കൊടുത്തു. ഇന്ന് ഓൾക്ക് പൊക്കവട മതിയല്ലോ. അപ്പം അങ്ങനെ പൊക്കവട ഓളെ പുതിയല്ലേ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചങ്ങനെ പൊക്കവട ഉണ്ടാക്കുകയാണ്. കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലവാവോ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇന്ന് രണ്ടൈറ്റം ജ്യൂസൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവായാലും ഇല്ലെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നാളെ ഉണ്ടാക്കണ്ടല്ലോ. അപ്പം നാളെ കുറച്ച് പണി കഴിഞ്ഞ് കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഫുള്ളും പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫസ്റ്റിലെ ട്രിപ്പ് ഞാനിങ്ങനെ ചട്ടിയിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവർ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്യുക. റമദാൻ വ്ളോഗ്സൊക്കെ കണ്ട് കണ്ട് നിങ്ങൾക്ക് മടുത്താന്നറിയില്ല, വീഡിയോ ഒക്കെ എടുത്ത് എനിക്ക് മടുത്തിട്ടുണ്ട്. എന്നാലും നമ്മളൊരു പണി തീർക്കാതെ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് ഇറങ്ങിക്കാണ്ട് പിന്നെ തീർക്കാതെ ബാക്ക് നിൽക്കണത് മോശമല്ല. അതുകൊണ്ടാട്ടോ ഞാൻ 1 മുതൽ 30 വരെ, 30 ഉണ്ടെങ്കിൽ 30, 29 ഉണ്ടെങ്കിൽ 29 കേട്ടോ, അങ്ങനെ വരെ വീഡിയോ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇങ്ങനെ കംപ്ലീറ്റ് ആക്കി ഇടുന്നത്. നമ്മളെ നോമ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇടാം ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇട്ടാ പുതാ വീഡിയോ എടുക്കുന്ന സമയത്ത് ആദ്യമൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി മുന്നിലൊക്കെ വന്നിരുന്നു. പക്ഷെ ഇന്ന് ബൂസ്റ്റിനുള്ളതല്ലായിരുന്നു കേട്ടോ. ജ്യൂസ് എടുക്കുമ്പോൾ ബൂസ്റ്റ് ഇടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബൂസ്റ്റ് പൊടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ബൂസ്റ്റ് കൊടുത്ത് അല്ലല്ലാന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഫുഡ് കിട്ടുകയാണെങ്കിലും അതേമാതിരി വെള്ളം കിട്ടുകയാണെങ്കിലൊക്കെ ഇരുന്നിട്ട് കഴിക്കണം, നല്ല സ്വഭാവമാണ്. അതുകൊണ്ട് അങ്ങനെ ഇരുന്നിട്ടേ കഴിക്കുള്ളൂ അവന്. അങ്ങനെ പിന്നെ നമ്മുടെ പൊക്കവടൊക്കെ സെറ്റായിട്ടുണ്ട്. ഒരു ഫസ്റ്റത്തെ ട്രിപ്പ് റെഡി ആയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാനെടുത്തിട്ട് കോരി മാറ്റി പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്. നമ്മളാ വന്നിട്ട് ശേഷം ആദ്യമായിട്ടൊക്കെ ഞാൻ ഇത്ര ഡീപ്പായിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അത്ര ഒന്നും എടുക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ആളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുത്ത് തരാനൊക്കെ ആളുള്ളതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് തരും. മറ്റേ ഞാൻ അവിടെയും ഇവിടെയൊക്കെ ഓരോന്ന് ഓരോന്ന് ചെയ്തതിന് ശേഷമൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കലുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് നമുക്ക് ഫുള്ള് വീഡിയോ എടുക്കാമല്ലോ. അപ്പം അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് തരുന്നൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയും. എല്ലാവരും പെരുന്നാൾക്കൊക്കെ ഡ്രസ്സ് എടുത്തോ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റൊക്കെ ഇട്ടാളി, നമുക്കറിയാലോ. പിന്നെ പൊക്കവടൊക്കെ പൊരിക്കുന്ന ഇടയിൽ ഇത്ത ഇതാ അവിടെ ക്ലീൻ ചെയ്യുന്നു. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ നോമ്പായ അടുക്കളേൻ്റെ കാര്യം പറയണ്ടെന്ന്, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ അടുക്കള. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇക്കതാ മാങ്ങ ജ്യൂസ് സെറ്റാക്കുന്നത്. ഇക്കൊരു ജ്യൂസ് മേക്കറാണ് എന്നൊക്കെയാണ് കേട്ടോ മൂപ്പരെ വിചാരം. ആണേക്കും ആവും. താൻ കണ്ടാ വിചാരിച്ചും വീഡിയോ ഇഷ്ടമില്ലാതെ എടുക്കാന്നുണ്ട്. പക്ഷെ എന്നെ എടുത്തെടുത്തോ ഇറങ്ങാണ്ട് എടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പീടികയിൽ നിന്ന് കുറച്ച് പായൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ചിട്ട് ഷാർജ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുന്തിരി ഉണ്ടായിരുന്നേ. അപ്പോൾ മുന്തിരിയൊക്കെ പാത്രത്തിലിട്ടിട്ട് കഴുകുകയാണ്. പിന്നെ കുറച്ച് ഓർക്കാപ്പുളി, ഞങ്ങളെ വീട്ടിൽ ഓർക്കാപ്പുളി എന്നാട്ടാ പറയല്ലേ, ഇതിന് വേറെ എന്തോന്നും പറയും. ഇരുമ്പമ്പുളിയൊന്നും പലരും പറയലുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ പറയല് ഓർക്കാപ്പുളി എന്നാണ് കേട്ടോ. അങ്ങനെ മരത്തുമെന്ന് കുറച്ച് ഓർക്കാപ്പുളിയും അതേപോലെ നമ്മളെ മരത്തുമ്മ കായ്ച്ചിട്ടുള്ള പുതിനൻ്റെ ഇലയും നാരങ്ങയും ഇതൊക്കെ കൂടെ വെച്ചിട്ടാട്ടോ ഇന്ന് ലൈം അടിക്കണത്. അങ്ങനെ ഡീപ്പായിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ആരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾ ലൈം അടിക്കണ വീഡിയോ ഒന്ന് കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മുന്തിരിയൊക്കെ ഓരോന്നോരോന്നായിട്ട് ക്ലീനൊക്കെ ചെയ്യുന്നുണ്ട്. ഷെസു ഇവിടെ ആർക്കോ ഫോൺ വിളിക്കുന്നത്. ഏതോ ഒരു ടോയ്സ് ഉണ്ട് കയ്യിൽ, ആ ടോയ്സും വെച്ചിട്ടാട്ടോ ഫോൺ വിളിക്കണത്. അങ്ങനെ ഓളെ ദീദിനായിട്ട് കുറേയൊക്കെ തല്ലുവിടുന്നുണ്ട്. പിന്നെ രണ്ടാളും കൂടെ നേരെ അകത്തേക്ക് ഓടുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നും നമ്മളെ വീഡിയോക്ക് രണ്ട് പോസിങ്ങൊക്കെ ഓൻ തരലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് വീഡിയോ ഒന്നും മൈൻഡ് ചെയ്യാൻ തന്നെ അവനക്ക് സമയമില്ല, ഫുള്ള് ചില്ലിലാണ്. അങ്ങനെ ഓനതാ ഓടിപ്പോയി. പിന്നെ നമ്മുടെ ഓർക്കപ്പുളി വെച്ചിട്ടുള്ള ലൈം എങ്ങനെയാന്ന് നോക്കാം. കുറച്ച് ഓർക്കപ്പുളിയും അതേമാതിരി പുതിനൻ്റെ ഇലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഇഞ്ചിൻ്റെ കഷ്ണം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനല്ലായിരുന്നു കേട്ടോ വീഡിയോ എടുത്തത്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വോയിസ് എടുക്കുമ്പോൾ ഒരു തപ്പയ. അതിലേക്കുള്ള ഇഞ്ചി ഒരു 5-6 കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ. ഇഞ്ചി ഒന്നും മിക്സിയിൽ ഫൈനായിട്ട് അരിയില്ല എന്നാണ് മൂപ്പരെ വിചാരം. എന്നാൽ പിന്നെ അവിടെ അരിഞ്ഞോട്ടെന്ന് നമ്മളും വിചാരിച്ചിട്ടാ. അങ്ങനെ പിന്നെ ഇഞ്ചിയൊക്കെ ഇട്ട് പിന്നെ അതിക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ടിട്ടുണ്ട്. തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ തണുത്ത വെള്ളം എടുത്തോളി, ഐസിൻ്റെ ക്യൂബ് ഉണ്ടെങ്കിൽ അത് ഇട്ടോളി, എങ്ങനെ ആയാലും കുഴപ്പമില്ല. അതാണ്ട് ഇടുക. എന്നിട്ട് നല്ല ഫൈനായിട്ടുണ്ട് അരക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പക്ഷെ നാരങ്ങ ഇപ്പം തന്നെ ഇടരുത്. നാരങ്ങ ഇപ്പം തന്നെ ഇട്ടിട്ട് അരച്ചാൽ കയ്പ്പുണ്ടാവും. അത് നമ്മൾ നാരങ്ങ ഇതിൽ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കയ്പുണ്ടാവും. അങ്ങനെ നമ്മുടെ 28-ാമത്തെ നോമ്പും ഇവിടെ കയ്യാറായി തുടങ്ങിയിട്ടുണ്ടല്ലേ. ബാങ്കൊക്കെ കൊടുക്കാൻ സമയമായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നോമ്പറക്കുമ്പോഴേക്കുള്ള സ്ഥലം സെറ്റാക്കി സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഈ റമദാൻ വന്നതിൻ്റെ ശേഷം തോന്നുന്നുണ്ട് എൻ്റെ വായിൽ ഫുള്ള് സെറ്റാക്കി സെറ്റാക്കി കിട്ടൽ തുടങ്ങിക്കണേ. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും തോന്നിക്കണമെന്ന് എനിക്കറിയില്ല, എനിക്ക് നല്ലോണം തോന്നിക്കണം കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ കുറച്ചധികം പുതിനേൻ്റെ ഇല ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുതിനേൻ്റെ ഇലേൻ്റെ ഒരു ടേസ്റ്റ് അത് വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ, നല്ല രസമാണ്. ചായയിലിടാണെങ്കിലും അതേമാതിരി ലൈം അടിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല ടേസ്റ്റാണ്. പേഴ്സണലി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ലൈമൊക്കെ അടിക്കാൻ വേണ്ടി സെറ്റാക്കുമ്പോഴാണ് അപ്പുറത്ത് വേറൊരു ഇൻസിഡൻറ്റ് കണ്ടത് കേട്ടോ. ജ്യൂസ് ഗ്ലാസ് കഴിക്കണ ഇടയിൽ മുത്തുവിൻ്റെ കയ്യിൽ കൊണ്ടിട്ട് ആകെ ബ്ലഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു സമയത്ത് വീഡിയോ എടുക്കാൻ നിങ്ങൾ വിചാരിക്കേണ്ട, ഓൻ്റെ പെർമിഷനോട് കൂടി എടുത്ത വീഡിയോ ആണ്. ക്ലാസ് എടുത്ത് കഴുകിയിട്ട് ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട് ക്ലാസ്സൊക്കെ എടുത്ത് കഴുകിയതാണ്. ആ ഒരു സമയത്താണ് ഗ്ലാസ് പൊട്ടിയിട്ട് എന്ത് ചെയ്തിട്ട് കൈ കീറിയത്. ഈ ഒരു സമയത്തായതുകൊണ്ട് നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ജസ്റ്റ് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്ത് നമുക്ക് കെട്ടിയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഓയിൻമെൻറ്റും സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്പ്രേ അടിച്ചിട്ടൊന്നും അതിന്മേൽ കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നല്ലോണം കീറിയിട്ട് നല്ല ആഴത്തേക്ക് കീറിയിട്ടുണ്ടായിരുന്നേ. അത്യാവശ്യം നല്ലോണം തന്നെ ബ്ലഡ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് തല കറക്കവും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നോമ്പ് ബാങ്ക് കൊടുക്കാൻ സമയം 6:27 ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം കൂടെ അല്ലേ എന്നുള്ള രീതിക്ക് പിന്നെ അങ്ങോട്ട് പിടിച്ച് നിന്നതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് ഓയിൻമെൻറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് കെട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. എൻ്റെ മോൾക്കൊക്കെ വെച്ചാൽ ബ്ലഡ് വരൽ കുറച്ച് കുറയുമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ വെച്ചൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. പിന്നെയാണ് ഇത് കെട്ടി കൊടുക്കാന്നുള്ള രീതിക്ക് ഞാൻ കെട്ടി കൊടുക്കാൻ വന്നത്. ആദ്യം ബ്ലഡൊക്കെ ഒന്ന് റിമൂവ് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ക്ലോത്തൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് റിമൂവ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമുക്ക് ഓരോന്ന് ഏത് സമയത്താണ് വരിക എന്താ ഏതാണെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. നമ്മൾ വിചാരിക്കണ പോലെയല്ലല്ലോ പഠിച്ചോൻ വിചാരിക്കില്ലേ. അപ്പം നമ്മൾ ഒരിക്കലും വിചാരിക്കാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഗ്ലാസ്സൊക്കെ കഴുകുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, കയ്യിൽ കുത്തി കയറുന്നതും സംഭവങ്ങളൊക്കെ കേട്ടോ. പറയുമ്പോൾ ഗ്ലാസ് വീണിട്ടോ കാര്യം ഒന്നുമില്ല, ഉള്ളിലൊന്ന് കൈയിട്ടിട്ട് കഴുകിയതാണ്. ആ ഒരു സമയത്ത് ഗ്ലാസ് ഈ ജ്യൂസ് ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ വല്ലാണ്ട് കട്ടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലാസ് മുറിഞ്ഞിട്ട് ഇങ്ങനെ ഒക്കെ ആയത് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സൊക്കെ കഴുകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എൻ്റെ കയ്യിൽ മുറിക്ക് തേക്കുന്ന ഓയിൻമെൻറ്റ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കെട്ടിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇനി എല്ലാവരും വിചാരിക്കേണ്ട ഈ ഒരു സമയത്ത് വീഡിയോ എടുക്കാൻ കാണിച്ചൊരു മനസ്സ് എന്ന് പറഞ്ഞിട്ട് ഓൻ പറഞ്ഞതുകൊണ്ട് എടുത്തതാണ്, അല്ലെങ്കിൽ ഞാൻ എടുക്കുകയൊന്നും ഉണ്ടാവില്ല. ആ ബായ് എന്ന് പറഞ്ഞിട്ടൊക്കെ ആളെത്തിയിട്ടുണ്ട്. മോന് വരുന്നതുകൊണ്ട് പലവട്ടം വോയിസ് കൊടുക്കൽ മാറ്റി വെക്കേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും, ഓരോ സൗണ്ട് ഉണ്ടാക്കും. എനിക്കറിയാം ഞാൻ വോയിസ് കൊടുക്കുകയാണെന്നുള്ളത്. ഈളിടും, അങ്ങനെ ഓരോ സൗണ്ടാണ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. അങ്ങനെ പിന്നെ മുറിയൊക്കെ മരുന്നൊക്കെ തേച്ച് കെട്ടിയൊക്കെ കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഇൻസിഡൻറ്റ് തന്നെ ആയതുകൊണ്ട് എല്ലാവരും എല്ലാവരുടെ പണിയിൽ നിന്നും പോകുന്നതായിരുന്നു കേട്ടോ. ഞാൻ അവിടെ പൊക്കവട പൊരിക്കുകയായിരുന്നു, ഉമ്മ അവിടെ ചോറുണ്ടാക്കുകയായിരുന്നു ഒക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയമായപ്പോഴത്തേക്ക് എല്ലാവരും എല്ലാവരുടെ പണിയിൽ നിന്നും മാറിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് കഴിഞ്ഞ് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കൊക്കെ ബോധം വന്ന് നമ്മളൊക്കെ അടുപ്പിലൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വന്നതായിരുന്നല്ലോ എന്നുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ പോയി നോക്കിയപ്പോഴത്തേക്കും ഞാൻ ഉണ്ടാക്കിയത് കുറച്ചൊക്കെ ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കരിഞ്ഞിട്ടില്ല, എന്നാലും ചെന്ന് നെരിഞ്ഞ് കരിഞ്ഞു എന്നൊക്കെ പറയാം, അങ്ങനെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറച്ചുകൂടെ ലേറ്റ് ആയിരുന്നുണ്ടെങ്കിൽ കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങളെ 28-ാമത്തെ നോമ്പ്. ഞാൻ ഇനി ഇടയ്ക്കിടയ്ക്ക് 27 എന്ന് പറയുന്നുണ്ടാവും, എനിക്കറിയില്ല, എനിക്ക് അതിപ്പോഴും കൺഫ്യൂഷനാട്ടാ, 27 ആണോ 28 ആണോ, അതുകൊണ്ട് എന്താ പറയണമെന്നറിയില്ല. എന്തെങ്കിലും അതിന് മുന്നേ 27 എന്ന് പറയണമെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചാൽ 28 എന്ന് മനസ്സിലാക്കി കളിട്ടാ. അങ്ങനെ എൻ്റെ എന്താ പറയുക ഫസ്റ്റ് എയ്ഡൊക്കെ ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. മുറിയൊക്കെ കെട്ടി സെറ്റാക്കി. നല്ലോണം ബ്ലഡ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണം തന്നെ പോയിട്ടുണ്ട്. പിന്നെ നോമ്പുറക്കാൻ സമയമായി, എല്ലാ സംഭവങ്ങളും സെറ്റാക്കി എടുത്തേക്കണൊക്കെ തിരക്കായി. ഞാൻ പൊക്കവട പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നോമ്പ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പൊരിക്കൽ തന്നെയായിരുന്നു. അങ്ങനെ ലൈമും ബത്തക്കയും പിന്നെ മുന്തിരി ഉണ്ടായിരുന്നു. പിന്നെ 2 ഐറ്റം ജ്യൂസ് ഉണ്ടായിരുന്നു, മാങ്ങ ജ്യൂസും പിന്നെ ഞാൻ പറഞ്ഞല്ലോ പഴം ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഷാർജ അടിച്ചിട്ടുണ്ടായിരുന്നു ഇക്ക. ഷാർജയും അതിക്ക് കുറച്ച് ബൂസ്റ്റ് പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു നല്ല സംഭവം സെറ്റായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇതാ പേഷ്യൻറ്റിനെ കാണാൻ ആൾക്കാർ വരി നിൽക്കുകയാണ്, എല്ലാവരും ഉണ്ട്, കുട്ടികളൊക്കെ. ഷെസുക്കെ ആകെ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഓന് വത്തക്കൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ആകെ ടയേർഡായിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനായി. ഓനെ തല ഇറങ്ങിയിട്ട് അവിടെ ഇരുത്തിയതായിരുന്നു കേട്ടോ. ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട്, ഇനി കുറച്ച് സമയമല്ലേ ഉള്ളൂ എന്നുള്ള രീതിക്കാണ്ട് ഇരുത്തിയതാണ്. പിന്നെ ഇക്ക അവിടെ മറ്റേ ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നെയ്ച്ചോറും സെറ്റായിട്ടുണ്ട്, നമ്മളെ ബിരിയാണിക്കുള്ള മസാലയും സെറ്റായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ അതിന് ശേഷം ചായ കുടിയും നോമ്പറക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ നമ്മൾ നേരത്തെ കെട്ടിയിട്ടത് അൺബോക്സ് ചെയ്യുകയാണ്. എനിക്ക് മഗ്‌രിബ് നിസ്കരിക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ കെട്ടിയ സംഭവം അൺബോക്സ് ചെയ്യുക കേട്ടോ. എങ്ങനെയുണ്ട് മുറി സംഭവങ്ങളൊക്കെ നമുക്ക് നോക്കാം. ബോക്സിംഗ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഇവളെന്താ ഇങ്ങനെ പറയണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. ഓൻ തന്നെ അൺബോക്സിംഗ് എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് എടുപ്പിച്ചതാണ്. പിന്നെ കുറച്ച് ഓയിൻമെൻറ്റൊക്കെ തേച്ച് കൊടുത്തതുകൊണ്ട് അതൊക്കെ കഴിയുമ്പോൾ തന്നെ ഉണ്ട്. പക്ഷേ നിസ്കരിക്കാനുള്ള സമയമായതുകൊണ്ട് അത് റിമൂവ് ചെയ്ത് കേക്കി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. ഇനി ബിരിയാണി ഒന്ന് ദമ്മിടാനും കൂടെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇക്ക ദമ്മിട്ടോളാന്ന് പറഞ്ഞ് അങ്ങനെ ഇക്ക ബിരിയാണീൻ്റെ മസാലേൻ്റെ ചെമ്പും കൊണ്ട് അങ്ങ് അടുപ്പത്തേക്ക് പോകുന്നുണ്ട് ഗൈസ്. ഒരാകെ വേർത്ത് കുളിച്ചിട്ടുണ്ട് കേട്ടോ. നോമ്പ് തുറന്നാൽ പിന്നെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ചാൽ പിന്നെ ആകെ വേർത്ത് എന്താവും. അങ്ങനെ പിന്നെ ചോറൊക്കെ അതിലിട്ട് കൊടുത്ത് ദമ്മൊക്കെ ഇടുന്നുണ്ട്. ഇക്ക എത്തിയതുകൊണ്ട് ദമ്മിടൽ പരിപാടി എന്നൊക്കെ നമ്മൾ കഴിച്ചിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇക്കത് അവിടെ അതിഗംഭീരമായിട്ട് ബിരിയാണി ദമ്മിടുന്നു. ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ചപ്പിൻ്റെ ഇലയും പിന്നെ ഉള്ളിയും പിന്നെ മുന്തിരിയൊക്കെ ഞാൻ ആദ്യം വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ മുകളിലിട്ട് കൊടുത്തിട്ട് നെയ്യ് ഒഴിക്കണം എന്ന് പറഞ്ഞാൽ നെയ്യ് എടുത്ത് നോക്കിയപ്പോൾ നെയ്യ് ജസ്റ്റ് ഒന്ന് എന്താ പറയുക കട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് മെൽറ്റാക്കിയതിന് ശേഷം അതിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമ്മളെ ബിരിയാണി സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ 28-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി പൊട്ടിക്കണതും കഴിക്കണതും സംഭവങ്ങളൊന്നും ഞാൻ എടുത്തിട്ട് ഇനിയും ലാഗാക്കണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care, bye, thank you.